നമ്മുടെ പൊതിച്ചോറിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഇലയൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല കുഞ്ഞുമണിയൻ കുത്തിരിച്ചോറിട്ട് കൊടുക്കുക. അങ്ങനെ നല്ല തവിട് കളയാത്ത അരിയാണ്. നല്ല കുഞ്ഞുമണിയൻ കുത്തരിച്ചോറിട്ട് കൊടുത്തു. നമ്മുടെ കുത്തിരിച്ചോറിൻ്റെ ആ ഇരിപ്പ് തന്നെ കാണുമ്പോൾ നമുക്ക് മലയാളികൾക്കൊരു സന്തോഷമല്ലേ ചോറിന്. പിന്നെ നാടൻ കോഴിമുട്ട വറുത്തത് ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമല്ലേ മലയാളിക്ക്. മലയാളിക്ക് നല്ല ഹെൽത്തി അല്ലേ. അങ്ങനെ മുട്ട വറുത്തത് വെച്ച് കൊടുത്തു. ചീരത്തോരനുണ്ട് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമല്ലേ. അങ്ങനെ ചീരത്തോരൻ വെച്ച് കൊടുത്തു. ചീരത്തോരനൊക്കെ വെക്കുമ്പോൾ നിറയെ വെക്കണ്ടേ, എല്ലാവർക്കും ഷെയർ ചെയ്ത് കഴിക്കുന്നത് കാരണം നിറയെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താണെന്നറിയോ, നല്ല നെല്ലിക്ക ഉപ്പിലിട്ടത് കാന്താരി മുളകും കൂടെ. ഉണ്ടൻ കാന്താരിയല്ല, നീളം കാന്താരിയാണ് കേട്ടോ. കണ്ടോ? അങ്ങനെ നെല്ലിക്ക ഉപ്പിലിട്ടതും വെച്ച് കൊടുത്തു. പിന്നെ മീൻ പൊള്ളിച്ചതാണ് കേട്ടോ. മീൻ സിലോപ്പിയ മീൻ നന്നായി വറുത്തെടുത്തിട്ട് തക്കാളിയും സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു ലേശം പുളിയും ഒക്കെ ചേർത്ത് വെളിച്ചെണ്ണയ്ക്കകത്ത് അങ്ങനെ വറ്റിച്ചെടുത്താണ് അങ്ങനെ സിലോപ്പിയ മീൻ പൊള്ളിച്ചത്. നമുക്ക് മീ അതിൻ്റെ മുകളിൽ കുറച്ച് അരപ്പൊക്കെ വെച്ച് കൊടുക്കാം. അങ്ങനെ സിലോപ്പിയ മീൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് കറിയും വെക്കണമല്ലോ, വറക്ക് തന്നെ അല്ലല്ലോ എപ്പോഴും. അങ്ങനെ സിലോപ്പിയ മീൻ കറിയും വെച്ച് കൊടുത്തു. നല്ല മുഴുത്തായിരുന്നേ, ഒരെണ്ണമൊക്കെ ഒരു കിലോ വരുന്നത് കണക്കായിരുന്നു. നമ്മുടെ ഡാമിലെ മീനാണ് കേട്ടോ. അങ്ങനെ സിലോപ്പിയ മീൻ നല്ല കുടംപുളിയിട്ട് പറ്റിച്ചത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണെന്നറിയോ, നല്ല ചക്കപ്പുഴുക്കുണ്ടായിരുന്നേ. ചക്കപ്പുഴുക്കെന്ന് പറയുമ്പോൾ നമുക്ക് മലയാളികൾക്ക് വായിൽ വെള്ളം വരില്ലേ. അത് കിട്ടാത്തവർക്ക്, അത് കഴിച്ച് നോക്കിയവർക്കാണ് അതിന് ഭയങ്കര ടേസ്റ്റ്. അങ്ങനെ ചക്കപ്പുഴുക്ക് വെച്ച് കൊടുത്തു. ഇനി ചക്കപ്പുഴുക്കിന് എന്തെങ്കിലും ഒരു കറി വേണ്ടേ, അതിന് നല്ല നാടൻ കോഴി വരട്ടിയതുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നാടൻ കോഴി വരട്ടിയത് വെച്ച് കൊടുക്കുവാണേ. നല്ല സബോളയൊക്കെ ഇട്ട് എൻ്റെ വായിലേ വെള്ളം വരുന്നുണ്ട്. വറ്റിച്ച് ചാറൊന്നുമില്ലാതെ ആ കുഴച്ച ഗ്രേവിയിലേക്ക് മുക്കി തിന്നുമ്പോഴുള്ളൊരു സുഖം കഴിച്ചവർക്കൊക്കെ അറിയാലോ, കഴിക്കാത്തവർ കഴിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാലോ. മീൻ പൊള്ളിച്ചതുണ്ട്, മീൻ കറിയുണ്ട്, ചീരത്തോരനുണ്ട്, നാടൻ കോഴിമുട്ട വറുത്തതുണ്ട്, നെല്ലിക്ക ഉപ്പിലിട്ടതുണ്ട്, ചക്കപ്പുഴുക്കുണ്ട്, നാടൻ കോഴി വരട്ടിയതുണ്ട്.